നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി നമ്മുടെ ജീവിതത്തിലേക്ക് മടങ്ങി വരുവാൻ, അതല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ പിണങ്ങിപ്പോയ ഒരു വ്യക്തിയെ നമ്മുടെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരുവാൻ ഈ ഒരു എളിയ കർമ്മത്തിലൂടെ സാധ്യമാകും. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തി ആരുമായിക്കൊള്ളട്ടെ, നിങ്ങൾ തമ്മിൽ വളരെയേറെ അടുപ്പമായിരുന്നു. എന്നാൽ വളരെ പെട്ടെന്ന് പിണക്കത്തിലേക്ക് മാറി പരസ്പരം അകലുന്ന രീതിയിലായി. ഇതിലൊരു വ്യക്തി ഒരിക്കലും കാണാൻ ആഗ്രഹിക്കുന്നില്ല. പിണക്കം ഒടുവിൽ വാശിയായി. രണ്ടുപേരും തമ്മിൽ ഒരിക്കലും ഒന്നു ചേരാൻ കഴിയാത്ത രീതിയിലേക്ക് പ്രശ്നങ്ങൾ അവസാനിക്കുന്നു. ഈ ഒരു സമയത്ത് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആ വ്യക്തി നിങ്ങളെ തേടി വരുവാൻ ഈ ഒരു കാര്യം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇതൊരു വശ്യകർമ്മമാണ്. തികച്ചും വിശ്വാസത്തോടു കൂടി മാത്രം ഇത് ചെയ്യുക. വിശ്വാസമില്ലാത്തവർ തള്ളിക്കളയുക. വിശ്വാസമുള്ളവർക്ക് ഇത് ചെയ്യാം. ഒരിക്കൽ ചെയ്താൽ ഇതിൻ്റെ ഒരു ഗുണാനുഭവം നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. ഒരു ചെറിയ കുപ്പി എടുക്കുക. അതിലേക്ക് മൂന്ന് പിടി അരിയിടുക. അതിലേക്ക് വീണ്ടും മൂന്ന് കൊയിൻ കൂടി ഇടുക. അതിലേക്ക് മുപ്പത്തിയൊന്ന് ഗ്രാമ്പു കൂടി ഇടുക. ശേഷം ഒരു ഗ്ലാസ് വെള്ളം അതിലേക്ക് പകരുക. ഇഷ്ടമുള്ള ആളെ മനസ്സിലോർത്തു വേണം ഇത് ചെയ്യാൻ. ചെയ്തിട്ട് നിങ്ങൾ ഉറങ്ങുന്ന വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് ഇത് ഏഴ് ദിവസം വെച്ചിരിക്കണം. ഈ ഏഴ് ദിവസവും നിങ്ങൾ പ്രാർത്ഥിക്കണം ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് മടങ്ങി വരാൻ. അയാൾ ഫോണൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ബ്ലോക്കൊക്കെ മാറ്റി സകല വിഷമതകളും മറന്നുകൊണ്ട്, അല്ലെങ്കിൽ സകല പ്രശ്നങ്ങളും അവസാനിപ്പിച്ചുകൊണ്ട് ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് എത്തണം എന്ന് പ്രാർത്ഥിക്കുക. തീർച്ചയായും ഏഴ് ദിവസത്തിനകം ഈ ഒരു റിസൾട്ട് നിങ്ങൾക്ക് വന്നു ചേരും. ആ വ്യക്തി നിങ്ങളെ വിളിച്ചിരിക്കും. തികച്ചും വിശ്വാസത്തോടു കൂടി ചെയ്യുക. വിശ്വാസമില്ലാതെ സംശയത്തോടു കൂടി ഇത് നടക്കുമോ എന്ന സംശയത്തോടു കൂടി ചെയ്യുകയാണ് എങ്കിൽ അതിൻ്റെ ഫലം നിങ്ങൾക്ക് ലഭിക്കില്ല. നൂറ് ശതമാനവും വിശ്വാസത്തോടു കൂടിയാണ് എങ്കിൽ തീർച്ചയായും ആ ഒരു വ്യക്തി നിങ്ങളെ വിളിച്ചിരിക്കും ഉറപ്പായും. ഒരു പ്രാവശ്യം കൊണ്ടിത് ശരിയായില്ലെങ്കിൽ അടുത്ത പ്രാവശ്യം ഒന്നുകൂടി ചെയ്യാം. ഇത് ചെയ്യേണ്ടത് ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ചയോ ആണ്. ഏത് സമയത്ത് വേണമെങ്കിലും ചെയ്യാം. വളരെ ഗുണം ലഭിക്കും. ചെയ്ത് പ്രയോജനം കിട്ടിയതിന് ശേഷം നിങ്ങൾ ഒഴുകുന്ന ജലത്തിലേക്ക് ഇതെടുത്ത് കളഞ്ഞേക്കുക. തീർച്ചയായും നിങ്ങൾക്കതിൻ്റെ ഗുണാനുഭവം ലഭിക്കും. നല്ലതുകൾ മാത്രം പ്രതീക്ഷിച്ച് ചെയ്യുക.